ആലപ്പുഴയിൽ എയിംസ് സ്ഥാപിക്കണമെന്ന കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ആവശ്യത്തിന് പിന്തുണയുമായി A I C C general secretary K C Venugopal M P. ആലപ്പുഴയുടെ എം പി എന്ന നിലയിൽ തനിക്ക് സുരേഷ് ഗോപിയുടെ ആവശ്യം സ്വാഗതാർഹമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ആലപ്പുഴയിലോ തൃശൂരോ എയിംസ് സ്ഥാപിക്കണമെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ ആവശ്യം. എന്നാൽ ഈ ആവശ്യത്തെ കേരളത്തിലെ ബി ജെ പി നേതൃത്വം പിന്തുണച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് കെ സി വേണുഗോപാൽ സുരേഷ് ഗോപിക്ക് പിന്തുണയുമായി രംഗത്തെത്തിയത്. ആലപ്പുഴയിൽ എയിംസ് എന്നത് കേന്ദ്രമന്ത്രിയുടെ പ്രഖ്യാപനമായിട്ടാണ് കാണുന്നതെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. എയിംസിന് വേണ്ടി ഏറെക്കാലമായി കരഞ്ഞു കാത്തിരിക്കുകയാണ്. ഇതുപോലൊരു വിവേചനം മറ്റൊരു സംസ്ഥാനത്തിനും ഉണ്ടായിട്ടില്ല. ആലപ്പുഴയിൽ എയിംസ് എന്ന ആവശ്യവുമായി സുരേഷ് ഗോപി മുന്നോട്ട് വന്നാൽ എല്ലാ പിന്തുണയും നൽകും. ആലപ്പുഴയിൽ സ്വകാര്യ മേഖലയിൽ പോലും പ്രധാന ആശുപത്രികളില്ല. സർക്കാർ വിചാരിച്ചാൽ സ്ഥലം നൽകാനും സാധിക്കും. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപേ ധൃതി പിടിച്ച് എസ് ഐ ആർ നടപ്പാക്കുന്നതിനെ ഇന്ത്യാ സഖ്യത്തിലെ കക്ഷികളെല്ലാം എതിർത്തു. എസ് ഐ ആറിനെതിരെ പ്രതികരിക്കാത്ത ഏക മുഖ്യമന്ത്രി കേരളത്തിലെ മുഖ്യമന്ത്രിയാണ്. ഇന്ത്യ മുന്നണിയിലെ ബാക്കി എല്ലാ മുഖ്യമന്ത്രിമാരും ഇതിനെതിരെ പ്രതികരിച്ചു. കേരളത്തിലെ എസ് ഐ ആറിന്റെ കാര്യത്തിൽ മാത്രം അഭിപ്രായം പറഞ്ഞതിലെ വൈരുദ്ധ്യമാണ് മനസ്സിലാകാത്തത്. അത് വ്യക്തമായ ഇരട്ടത്താപ്പാണെന്ന് വേണുഗോപാൽ പറഞ്ഞു.
കർമ്മങ്ങൾ കൂടി ആലോചിച്ചിട്ട് ഇത്തരം ശ്രമങ്ങൾ നടത്തുമ്പോൾ എന്താണ് ഫലമുണ്ടാകുക എന്നുള്ളത് കാത്തിരുന്ന് കാണുക. ജനങ്ങൾ വിഡ്ഢികളല്ല. കാരണം അവർ ചെയ്ത കാര്യങ്ങളെല്ലാം പബ്ലിക് ഡൊമൈനിലുണ്ട്. ഞങ്ങളാരും സമുദായ സംഘടനകളെ വെല്ലുവിളിക്കാറില്ല. ഞങ്ങളാരും ആരെയും അപകീർത്തിപ്പെടുത്താറില്ല. ഇതെല്ലാം ചെയ്തത് സി പി എമ്മും ഗവൺമെൻറ്റുമാണ്. അപ്പോൾ അവരിപ്രാവശ്യം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് അത് തൊട്ട് മുമ്പേ കൂടി നടത്തുന്ന ഇത്തരം പരിശ്രമങ്ങൾ മനസ്സിലാക്കാനുള്ള ശേഷിയുള്ളവരാണ് കേരള ജനത എന്നുള്ളത് ഉറപ്പാണെന്നാണ് ഞാൻ പറയാനാഗ്രഹിക്കുന്നത്. എസ് ഐ ആർ ഇന്ത്യ തലത്തിലെല്ലാം കോൺഗ്രസും സി പി എമ്മും ഇന്ത്യ കക്ഷികളെല്ലാം എതിർക്കുന്ന ഒന്നാണ് എസ് ഐ ആർ. തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പേ ധൃതി പിടിച്ച് നടപ്പിലാക്കുന്നത്. അതിൽ പ്രതികരിക്കാത്ത ഒരേ ഒരാളേ ഉള്ളൂ. കേരളത്തിലെ എല്ലാ ഇന്ത്യയിലത്തെ എല്ലാ ഇന്ത്യ മുന്നണി മുഖ്യമന്ത്രിമാരും പ്രതികരിച്ചിട്ടുണ്ട് എസ് ഐ ആറിൽ. പ്രതികരിക്കാത്ത ഒറ്റ മുഖ്യമന്ത്രിയേ ഉള്ളൂ, നമ്മുടെ കേരള മുഖ്യമന്ത്രി. അവരുടെ പാർട്ടി പ്രതികരിച്ചിട്ടുണ്ട്, ഞാൻ ഉറപ്പിച്ച് പറയാം. പക്ഷേ മറ്റു മുഖ്യമന്ത്രിമാർ സ്റ്റാലിനായാലും ഹേമന്ത് സോറനായാലും മമതാ ബാനർജി ആയാലും.
തങ്ങളാരും സമുദായ സംഘടനകളെ വെല്ലുവിളിക്കാറില്ല, ആരെയും അപകീർത്തിപ്പെടുത്താറില്ല. ഇതെല്ലാം ചെയ്യുന്നത് സി പി എം ആണ്. അവർ ചെയ്ത കാര്യങ്ങളെല്ലാം പൊതുമണ്ഡലത്തിലുണ്ട്. ജനങ്ങൾ വിഡ്ഢികളല്ലെന്നും വേണുഗോപാൽ പറഞ്ഞു. Gramika news, Kannur.